കാലിയായിട്ടുള്ള ഗുളികയുടെ കവറ് ഇനി ആരും കളയണ്ട കേട്ടോ. അത് വെച്ചിട്ട് നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ്, വെണ്ടയ്ക്ക അരിയുന്ന സമയത്ത് അതിൽ നിന്ന് ആ ഒരു കൊഴുപ്പ് ഇങ്ങനെ നൂല് പോലെ വന്നിട്ട് നമുക്ക് അരിയാൻ നല്ല പാടല്ലേ. അതില്ലാതിരിക്കുക ഇതുപോലെ കുറച്ച് നാരങ്ങാ നീര് കത്തിയിൽ ആക്കി കൊടുത്തിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഫുള്ള് അരിഞ്ഞെടുക്കാം. അധികം ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഇതേപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ വീട് പൂട്ടിയിട്ട് പോകുന്ന സമയത്ത് വീടിൻ്റെ ചാവിയോ അതല്ലെങ്കിൽ വണ്ടിയുടെ ചാവിയോ ഒക്കെ നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഹാൻഡ് ബാഗിലുള്ളവരാണെങ്കിൽ പെട്ടെന്ന് അത് നമുക്ക് തപ്പിയെടുക്കാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ എൻ്റെ ബാഗിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ ചാവി പെട്ടെന്ന് അങ്ങോട്ട് തപ്പിയാലൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. ഇതുപോലൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് നമുക്ക് ഏത് ചാവിയാണോ അത്യാവശ്യത്തിന് എടുക്കേണ്ടത് ആ ചാവി ഇതുപോലെ ഒന്ന് കോർത്തെടുത്തിട്ട് ബാഗിൽ ഇതുപോലെ കുത്തി വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചാവി എടുക്കാൻ പറ്റും. ഉള്ളിലൊന്നും കൈയിട്ട് തപ്പി സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ആക്കൂട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറി വയ്ക്കാനുള്ള കടല, പയർ ഇതൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കാറുണ്ടല്ലോ. അത് ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ അത് പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടാൻ ഈ രീതിയിൽ ചെയ്താൽ മതി. ആവശ്യത്തിനുള്ള കടല ഒരു ഫ്ലാസ്കിലേക്ക് ഇടുക. എന്നിട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ടൈറ്റിൽ അടച്ചു വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പായിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അതിൽ ചൂടൊട്ടും തന്നെ പോവില്ലല്ലോ ഫ്ലാസ്ക് ആകുമ്പോൾ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അടഞ്ഞിരിക്കുന്ന സമയത്ത് വേഗത്തിൽ കുതിരും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ടിപ്പ്, ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വില കൂടിയിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പണ്ടത്തെ പോലെ അങ്ങനെ തേങ്ങാപ്പാലൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ കുറച്ച് കട്ടി കുറവാണെങ്കിൽ ഇതുപോലെ ലേശം അരിപ്പൊടി, ലേശം വറുത്ത അരിപ്പൊടി ഒന്ന് ആ പാലിൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറികളിലോ അതല്ലെങ്കിൽ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലോ ഒക്കെ ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കധികം തേങ്ങാപ്പാലില്ലാണ്ട് പരിപാടി തീർക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്തത് എന്താണെന്നറിയോ, ചില സമയത്ത് നമ്മൾ പാൻറ്റൊക്കെ ഇടാനായിട്ട് എടുക്കുന്ന സമയത്തായിരിക്കും അതിൻ്റെ ഒരു സൈഡിലെ വള്ളി ഇതുപോലെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ അത് ഫുള്ള് ഊരിയിട്ട് വള്ളിയൊക്കെ ഇടണമെങ്കിൽ കുറേ ടൈം എടുക്കില്ലേ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ പോയിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു കുഞ്ഞ് സിസർ ഞാൻ ദേ ഇതേപോലെ ഈ ഹോളിലൂടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ തുമ്പ് ഭാഗത്തൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. ഒരുപാട് ഇങ്ങനെ മുറുക്കി പ്രസ് ചെയ്യരുത്, അപ്പോൾ അത് കട്ടായി പോകും. ചെറുതായിട്ടൊന്ന് പിടിക്കാനേ പാടുള്ളൂ. എന്നിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ വള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വള്ളി ഇടുകയാണെങ്കിൽ എത്ര സമയം പോകും? ഇതിപ്പോൾ ഈസി ആയിട്ട് കാര്യം നടന്നു.
ഇനിയിപ്പോൾ സിസറിന് പകരം ഇതിനേക്കാൾ എളുപ്പം ഇതുപോലത്തെ പ്ലക്കർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണ്. സിസറാകുമ്പോൾ പ്രസ് ചെയ്യുമ്പോൾ മുറിയാതെ നോക്കണം, ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ഇതെല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ സിസർ വെച്ച് കാണിച്ചത്. പ്ലക്കർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതേപോലെ ഗുളികയുടെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ സിൽവർ കളറിൽ വരുന്ന ഗുളികയുടെ കവറാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ്സായിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്ന പേപ്പറിൻ്റെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് രണ്ടെണ്ണം വീതമുള്ള ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ കേട്ടോ. കണ്ടോ? ഇനിയും നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് കർപ്പൂരമാണ്. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്, അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ കർപ്പൂരം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗുളികയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഗുളികയുടെ ഉള്ളിലായിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. ഇനി അത് കറക്റ്റായിട്ട് പോവാതെ പാക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ തുമ്പ് ഭാഗം, ആ ഒരു കോർണർ ഒന്ന് ഇതേപോലെ മടക്കി വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലത്തെ കവർ എടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ നമുക്ക് ഇതാണ് കൂടുതൽ ഈസി ആയിട്ടുള്ളത്. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ പുറത്തേക്ക് പോവാതെ നല്ല പാക്ക്ഡായിട്ട് ഇരുന്നോളും. കണ്ടോ, ഇതുപോലെ ഇപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആ ഒരു നല്ല സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ഒരു സൈഡിൽ ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോൾ കുറച്ചുകൂടി വലിയ ഗുളികയുടെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വലിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഈ ആക്കിയിട്ടുള്ള ഈ ഒരു പാക്കറ്റ് നമ്മുടെ സോഫയുടെയും ബെഡിൻ്റെയൊക്കെ സൈഡിൽ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ ഉറുമ്പ് ശല്യം ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സോഫയിലൊക്കെ ഇരുന്നിട്ട് ചിപ്സൊക്കെ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ എപ്പോഴും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും ഈ മഴക്കാലത്താകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ രണ്ട് കോർണറിലും ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി, കാണാത്ത രീതിയിൽ സൈഡിലായിട്ട്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ആണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലും ആയിരിക്കും, അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്മെല്ലേ അല്ല. അതുകൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്കൂ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സോഫയുടെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പാറ്റയുടെയൊക്കെ നാഫ്തലിൻ ബോൾസൊക്കെ ഇട്ട് കൊടുക്കില്ലേ, അതേ രീതിയിൽ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഒരു നല്ല പാക്ക്ഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് അങ്ങനെ പോകുന്നില്ലല്ലോ. ഇനി കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യണ്ട, അവരുടെ കയ്യിൽ കിട്ടി ഇനി വായിലിടാനൊന്നും ഇടയാക്കണ്ടല്ലോ. അതല്ല കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് അറിയാലോ, കണ്ടാൽ അവർക്ക് മനസ്സിലാവും, പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്.
ഇനി നമുക്ക് സോഫയിലുള്ള ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ കളയാനായിട്ട് എന്താ ചെയ്യാമെന്നും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ ഇതാ സോഫയിലോട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോഫയിലുള്ള എന്ത് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാൻ ബേക്കിംഗ് സോഡയ്ക്ക് പറ്റും. അതുപോലെ നമ്മൾ കർപ്പൂരം കൂടി ചേർത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്രഷ്നെസ് തരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്ത ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തട്ടി കൊടുക്കുക. ഇതേപോലെ തട്ടി കൊടുക്കുമ്പോൾ അതിലുള്ള പൊടികളും അതുപോലെ തന്നെ മറ്റ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവും. നമ്മൾ ആ ഒരു പൊടി ഇതുപോലെ നന്നായിട്ട് തട്ടിക്കളയുക. ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് കളഞ്ഞാലും മതി. ഇപ്പം ഞാൻ ദേ ഇതേപോലെ ഫുള്ളും തുടച്ച് തട്ടി തട്ടി കളയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ തട്ടിക്കളയുമ്പോൾ തന്നെ നന്നായിട്ട് പോകുന്നുണ്ട്, തുടയ്ക്കണം എന്നില്ല. അപ്പോൾ ദേ ഇതേപോലെയാണ് നമ്മൾ സോഫയൊക്കെ ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ക്ലീൻ ആക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. മഴക്കാലത്തൊക്കെ ഇങ്ങനെ ആകെ ഒരു എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ പൂപ്പൽ വരികയും അങ്ങനെയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഈ ഒരു സെയിം ബേക്കിംഗ് സോഡയും കർപ്പൂരം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പൗഡർ നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളത്തിലൊന്ന് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് കട്ടിയുള്ളൊരു തുണി നന്നായിട്ട് മുക്കി പിഴിഞ്ഞെടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഡീപ്പായിട്ട് അഴുക്ക് പിടിച്ചിട്ടുള്ള സോഫയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാനത് പിന്നെ അത്ര ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്. എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അതിലൊരെണ്ണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മഴക്കാല സമയത്തൊക്കെ ഈ ക്ലീനിങ് ടിപ്സൊക്കെ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവും. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.